2000 രൂപയുടെ നോട്ടുകൾ അപ്രത്യക്ഷിതമായതുപോലെ വരുന്ന മാർച്ചോടെ 500 രൂപയുടെ നോട്ടുകളും ATMകളിൽ നിന്ന് അപ്രത്യക്ഷിതം ആകുന്നു. ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലടക്കം പുറത്തു വരുന്നത്. എന്നാൽ ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കെങ്കിലും അറിയാമോ? സത്യാവസ്ഥ അറിയാതെ പലരും 500 രൂപയുടെ നോട്ടുകൾ ATMകളിൽ ഇനി കാണില്ല എന്നറിഞ്ഞുകൊണ്ട് പലരും ഈ വാർത്തകൾ പങ്കുവയ്ക്കുന്നു. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ ഇതൊന്നും അല്ല എന്ന് വെളിപ്പെടുത്തുകയാണ് റിസർവ് ബാങ്കും. കഴിഞ്ഞ ദിവസങ്ങളിലാണ് മാർച്ചോടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 500 രൂപയുടെ നോട്ട് പിൻവലിക്കും എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചാരണം കൊഴുത്തത്. ഇതിനു പിന്നാലെയാണ് വിശദീകരണവുമായി PIB fact ചെക്കും രംഗത്തെത്തുന്നത്. അതായത് റിസർവ് ബാങ്ക് ഇത്തരത്തിലൊരു പ്രഖ്യാപനം ഇതുവരെ നടത്തിയിട്ടില്ലെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് തെറ്റാണ് എന്നും PIB fact ചെക്കിൽ പറയുന്നു. അതായത് 500 രൂപയുടെ നോട്ടുകൾ നിർത്തലാക്കിയിട്ടില്ലാത്തതിനാൽ അവയുടെ നിയമസാധുത ഇപ്പോഴും തുടരും. ഇത്തരം തെറ്റായ വിവരങ്ങളിൽ വീഴരുതെന്നും വാർത്തകൾ വിശ്വസിക്കുകയോ സോഷ്യൽ മീഡിയയിൽ ഇവ പങ്കിടുകയോ ചെയ്യരുത് എന്നാണ് ഇപ്പോൾ PIBയും മുന്നറിയിപ്പ് നൽകുന്നത്.